ഇല്ല, ഈ മരങ്ങളുള്ളത് ഭയങ്കര അനുഭവം.
പക്ഷെ
ആ വലിയ മരമില്ലായിരുന്നെങ്കിൽ അതിന്റെ മണ്ടയിൽ ചെന്നിരുന്നേനെ.
അത് തന്നെ ആ താഴെ കൊണ്ടിട്ട് ഉണ്ടോ വണ്ടി പോകുന്നുണ്ടോ?
ആ കണ്ടു ലോറി.
രാവിലെ തന്നെ ഞാനും ദാസപ്പനും പതുപോലെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം എവിടെയാണ് ഉള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുളിയന്മലയിലുള്ളത്. അപ്പോൾ പുളിയന്മല തൊട്ട് നമുക്ക് പാറക്കടവ് വരെയുള്ളൊരു വീഡിയോ ആണ്. അപ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ഈ വീഡിയോ ഒന്ന് നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം. കാരണം അതുപോലത്തെ ഒരു വീഡിയോ ആണ് ഇപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത്. Welcome back again, വിനുവാണേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഈ കാണുന്നതാണ് കേട്ടോ തേക്കടി മൂന്നാർ ദേശീയ ഹൈവേ ആണ് കേട്ടോ. ഇതിൽ ഒട്ടനവധി ധാരാളം സ്വദേശികളും വിദേശികളുമായിട്ടുള്ള ഒരുപാട് യാത്രാ സഞ്ചാരികൾ സഞ്ചരിക്കുന്ന ഒരു വഴിയാണ് കേട്ടോ. നമ്മുടെ കട്ടപ്പനയ്ക്ക് പോകുന്ന വഴി, കട്ടപ്പന എറണാകുളം പോകുന്ന റൂട്ടാണ്. അപ്പം നമുക്ക് ഈ റൂട്ടാണ് നമുക്ക് മെയിനായിട്ട് നമുക്ക് പോകേണ്ടത്. ആ കാണുന്ന റൂട്ടാണ് നമ്മുടെ രാമക്കൽമേട് പോകുന്നു. ഇത് നമ്മുടെ നെടുങ്കണ്ടം മൂന്നാർ പോകുന്ന വഴിയാണ് കേട്ടോ. നിങ്ങൾക്കുള്ളൊരു മുന്നറിയിപ്പ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിലെ ഒട്ടനവധി ധാരാളം ആൾക്കാർ ഈ വഴിയെപ്പറ്റിയോ അറിയാൻ മേലാത്ത ആൾക്കാർ ഒരുപാട് പേര് ഇതിൽ സഞ്ചരിക്കുന്നുണ്ട്. അതായത് ചരക്ക് ലോറിയായിട്ടും വിനോദസഞ്ചാരികളായിട്ടും ലാറ്റിൻ അമേരിക്കയും യൂറോപ്പും ഇന്ത്യക്കാരും തമിഴ്ക്കാരും ഒട്ടനവധി ആൾക്കാർ ഇതിൽ യാത്ര ചെയ്യുന്ന ഒരു വഴിയാണ് നമ്മുടെ പുളിയന്മല കട്ടപ്പന റൂട്ട്. അപ്പോൾ ആ റൂട്ടുകളിൽ ഒരുപാട് അപകടങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ സൂക്ഷിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഏകദേശം 5 വളവുകൾ ഉള്ള ഒരു വഴിയാണ്. അത് വളരെ ദുർഘടമായിട്ടുള്ള, അത് വെച്ചാൽ വളരെ അപകടം നിറഞ്ഞ ഒരു വഴിയാണ്. അപ്പോൾ ആ വഴിയുടെ ഒരു കാഴ്ചയാണ് നമുക്ക് ഇന്ന് നിങ്ങളെ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് നമുക്ക് നമ്മുടെ പുളിയന്മല തൊട്ട് പാറക്കടവ് വരെയുള്ളൊരു യാത്ര നിങ്ങൾ. അപ്പോൾ നമുക്ക് ഇവിടെ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത് കേട്ടോ. ഇപ്പം ഇങ്ങനെയുള്ള കുറേ മുന്നറിയിപ്പ് ബോർഡുകളും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലെ മുന്നറിയിപ്പ് തരാത്ത കുറേ ബോർഡുകളുണ്ട്. അത് നമുക്ക് ഈ റൂട്ടിൽ നമുക്ക് ആവശ്യമാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ അപകട വളവുകളെ പറ്റി ഒരു സൂചനയോ ഒരു മുന്നറിയിപ്പ് ബോർഡോ നമ്മുടെ ഈ വഴിക്ക് ഇല്ല. അപ്പം അങ്ങനെ ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, ശ്രദ്ധയോടെ വാഹനം ഓടിക്കുക എന്നുള്ളത്. പക്ഷേ അതൊക്കെ വലിയ അക്ഷരത്തിലല്ല എഴുതി വെച്ചിരിക്കുന്നത്. രാത്രി കാലങ്ങളിൽ നമ്മളിൽ വരുമ്പോൾ നമുക്ക് മുന്നറിയിപ്പായിട്ട് നമുക്ക് എന്താ രാത്രി കാലങ്ങളിൽ ലൈറ്റ് പ്രകാശത്തിൽ കാണുന്ന ബോർഡുകളൊക്കെ വെക്കണം കേട്ടോ. എന്നാലേ നമ്മുടെ ഈ ഒരു വഴിയിലൂടെയുള്ളൊരു യാത്ര നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇവിടുന്ന് അങ്ങനെ ഏകദേശം നമുക്കുള്ളത് 6 കിലോമീറ്ററാണ് നമുക്ക് കട്ടപ്പന പുളിയന്മല റൂട്ട്. അപ്പോൾ ഇവിടെ ഒട്ടനവധി ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം വലിയ വലിയ പരസ്യങ്ങളുടെയും മറ്റുള്ള ബോർഡുകളുടെയൊക്കെ മറവിലൊക്കെ ഇരിക്കുന്നതുകൊണ്ട് നമുക്കിതിലുള്ള ബോർഡുകളുടെ ബോർഡിൽ എഴുതിയിരിക്കുന്ന നിർദ്ദേശങ്ങൾ നമുക്ക് കാണാൻ സാധ്യമല്ല കേട്ടോ. ഏകദേശം സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 12,000 അടി ഉയരത്തിലാണ് നമ്മുടെ ഈ പുളിയന്മല എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങോട്ട് നല്ല കോട മഞ്ഞും നല്ല മഴയും ഉള്ള സമയത്തൊക്കെ യാത്ര എന്ന് പറഞ്ഞാൽ വളരെ അപകടം പിടിച്ച ഒരു യാത്രയാണ് കേട്ടോ. അപ്പം ഈ വഴിയിലൂടെയുള്ളൊരു യാത്രയാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് തന്നെ ഈ ഇതിൽ പോകുമ്പോൾ തന്നെ അറിയാം എന്തോരം തണുപ്പുണ്ട്. അപ്പം അത്രയും ഡേഞ്ചറായിട്ടുള്ളൊരു യാത്രയാണ് ഇതിലെ മഞ്ഞുകാലങ്ങളിൽ. അപ്പം നമുക്ക് അതുപോലുള്ള ബോർഡുകളും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ വെക്കണം കേട്ടോ. വെക്കണം എന്നല്ല, ഉണ്ട്, പക്ഷെ നമുക്കൊന്നും കാണാൻ സാധിക്കത്തില്ല. ഇതാണ് കമ്പനിപ്പടി കേട്ടോ. അപ്പം ഇവിടെയാണ് ഒരു കഴിഞ്ഞ ദിവസം ഒരു അപകടമുണ്ടായിരുന്നു. അപ്പം ആ അപകടത്തിൽ ഒരാൾ മരണപ്പെട്ടു. അപ്പം നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് നമ്മളിനി സൂക്ഷിച്ച് വേണം യാത്ര ചെയ്യാനായിട്ട്. അപ്പോൾ ഒരുപാട് വണ്ടികളൊക്കെ ഇതിലെ യാത്ര ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ മാക്സിമം വേഗത കുറച്ച് ശ്രദ്ധയോട് കൂടിയ ഇനി അങ്ങോട്ടുള്ള ഒരു യാത്ര ചെയ്യേണ്ടത്. ഏകദേശം 5 വളവുകളോളം ഉള്ളൊരു ഇതാണ്. ആ വളവ് പറഞ്ഞാൽ അതിഭയങ്കരമായിട്ടുള്ള വളവുകളാണ്. അപ്പോൾ നമ്മൾ അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ വീഡിയോ ചെയ്യുന്നത് പാറക്കടവിൽ നിന്ന് ഏകദേശം 4 കിലോമീറ്റർ ദൂരത്തിൽ നിന്നാണ് ഈ വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത് കേട്ടോ. ഇവിടെ എപ്പോഴും 12 മാസത്തിൽ 9 മാസവും മഞ്ഞുള്ളൊരു സ്ഥലമാണ്. ഇവിടുന്ന് അങ്ങോട്ടാണ് നമ്മുടെ അപകടം ഒളിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിലെ യാത്ര ചെയ്യുന്നവർ നല്ല രീതിയിൽ തന്നെ ശ്രദ്ധിക്കുക. അതുകൊണ്ട് ഒരുപാട് വണ്ടികൾ കയറി വരുന്നുണ്ട്. അതിൻ്റെ പിന്നിൽ വരുന്ന വണ്ടികൾ നമുക്ക് കാണാൻ പറ്റത്തില്ല, അപകടമാണ് ഉണ്ടോ. ഈ റൂട്ട് യാത്ര ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ പുളിയന്മലയിൽ നിന്ന് വരുമ്പോൾ നല്ല സ്പീഡിലാണ് വരുന്നത്. അപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു ഭയങ്കരമായിട്ടൊരു ഒന്നാമത്തെ വളവ് ആരംഭിക്കുകയാണ്. ഈ വളവിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ അപകടങ്ങളും അതുപോലെ വണ്ടികളും ഈ കൊക്കയിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ അവിടെ ഒരു അപകടം സംഭവിച്ചാണ് കേട്ടോ. അപ്പം ശ്രദ്ധയില്ലാതെ കൊണ്ട് വണ്ടി ഓടിക്കൊണ്ടാണ് ഈ കാറിന്റെ വേറൊരു ബൈക്ക് വന്ന് ഇടിക്കേണ്ടതായിരുന്നു കേട്ടോ. അതുപോലെ ശ്രദ്ധ ഇല്ലാതെ ഓടിച്ചാൽ നമുക്ക് വരുന്ന ബുദ്ധിമുട്ട് വേറെ ഒരുപാടുണ്ട് കേട്ടോ. ആ കിടക്കുന്ന ലോറിയാണ് കേട്ടോ. വീടുമായിട്ട് ഏകദേശം 15 മീറ്റർ വ്യത്യാസത്തിലാണ് ആ ലോറി പോയി കിടക്കുന്നത്. അപ്പം നല്ല വഴി വെട്ടിയ പോലാണ് നമ്മുടെ ഈ ലോറി ഇറങ്ങിപ്പോയിരിക്കുന്നത് കേട്ടോ. അവിടുന്ന് നേരെ വന്നിരിക്കുന്നതാണ് ലോറി കണ്ടോ. അപ്പം അവിടുന്ന് നേരെയാണ് വന്നിരിക്കുന്നത്. അപ്പം ആ വഴിയുടെ എത്രമാത്രമാണ് ഈ വഴിയുടെ അപകടങ്ങൾ ഒളിഞ്ഞിരിക്കുന്നത് നോക്കുക. അപ്പം ആദ്യമായിട്ടൊക്കെ ഈ റൂട്ടിൽ വരുന്നവർ തീർച്ചയായിട്ടും ശ്രദ്ധിച്ച് യാത്ര ചെയ്യുക. അപകടങ്ങൾ ഒളിഞ്ഞിരിക്കുന്നത്. ഇത് നമ്മുടെ ഒന്നാമത്തെ വളവാണ്. നമുക്കിനിയുണ്ട് ഏകദേശം 4 വളവും, ഏകദേശമല്ല 4 വളവും കൂടെ. അപ്പം ആ വളവിലും കൊണ്ടുള്ള ഒരു അപകടങ്ങളെപ്പറ്റി ഞാൻ പറഞ്ഞു തരാം. ഇത്രയും അപകടങ്ങൾ വിളിച്ചൊരു വളവാണ് കേട്ടോ. ഒരു വണ്ടി ഇവിടെ ബ്രേക്ക് ഡൗൺ ആയിക്കഴിഞ്ഞാൽ ഇത്രയും വണ്ടി ഇവിടെ ബ്ലോക്കിലാണ് കേട്ടോ. നോക്കിയേ, വണ്ടി എതിലേക്കാണ് വരുന്നതെന്നുള്ളത്. അതാണ് ഈ ഒരു വഴിയെപ്പറ്റി ഞാൻ പറയാറുള്ളത്. വരുന്നവരൊന്ന് ശ്രദ്ധിക്കുക.
ഇല്ല, ഈ മരങ്ങളുള്ളത് ഭയങ്കര അനുഭവം.
പക്ഷെ
ആ വലിയ മരമില്ലായിരുന്നെങ്കിൽ അതിന്റെ മണ്ടയിൽ ചെന്നിരുന്നേനെ.
അത് തന്നെ ആ താഴെ കൊണ്ടിട്ട് ഉണ്ടോ വണ്ടി പോകുന്നുണ്ടോ?
ആ കണ്ടു ലോറി.
വളരെ വളരെ ദുർഘടമായിട്ടുള്ളൊരു യാത്രയാണ് കട്ടപ്പന പുളിയന്മല റൂട്ട്. ഇപ്പം എന്നാലും വേണ്ടില്ല, ശബരിമല സീസൺ ആയിക്കഴിഞ്ഞാൽ നല്ല തിരക്കാണ് കേട്ടോ. ഇതാണ് നമ്പർ 2, രണ്ടാമത്തെ വളവ് കേട്ടോ. അപ്പം ഈ വളവിൻ്റെ കുറേ കാര്യമുണ്ട്, അതിവിടെ നിന്ന് ഞാൻ പറയാം. പുളിയന്മലയിൽ നിന്ന് വരുമ്പം നമ്മുടെ രണ്ടാമത്തെ വളവ് കേട്ടോ. ഈ വളവും ഒരു അപകടം പിടിച്ച വളവാണ്. ഇവിടുന്ന് നേരെ വന്ന് ഇങ്ങനെ ഒരു ലോറി നേരെ താഴോട്ട് പോയതാണ് കേട്ടോ, ഒരു അരിലോറി. അപ്പോൾ ഇവിടുന്ന് ഏകദേശം 50 അടി താഴ്ചയാണ് ലോറി തലകുത്തി താഴോട്ട് പോയത്. അപ്പോൾ അത് ഇവിടുന്ന് കാണാൻ പറ്റുമെന്ന് നോക്കാം, ഞാൻ കാണിച്ചു തരാം. ഇവിടുന്ന് നേരെ താഴോട്ടാണ് അരിലോറി തലകുത്തി താഴോട്ട് പോയത്. ഒരുപാട് ആൾക്കാർ ഇവിടെ ഇതിൻ്റെ താഴെവശമെല്ലാം ഏലക്കാടാണ്. ഇവിടെ പണിയെടുത്തുകൊണ്ടിരുന്നവരുടെ അടുത്തേക്കാണ് ലോറി വന്ന് തലകുത്തി വീണത്. അപ്പം ആളപായമൊന്നുമില്ല.
കുറേ കാലമായി കേട്ടോ. ഉണ്ടോ, ആണ് നമ്മുടെ ഈ ഒരു വഴി. കല്ല് പതിപ്പിച്ചിട്ടുണ്ട്, നല്ല ഓടാണ് പതിപ്പിച്ചിരിക്കുന്നത്. കാരണം ഇവിടെ ടാർ ചെയ്താൽ നിൽക്കത്തില്ലാത്തതിൻ്റെ പേരിലാണ് കല്ല് പതിപ്പിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ വളവ് കഴിഞ്ഞുള്ള വീണ്ടും നമ്മുടെ യാത്ര ആരംഭിച്ചു കേട്ടോ. ദേ ഇവിടെ ഒരു ലോറി കിടപ്പുണ്ട് കേട്ടോ. ഇന്നലെ രാത്രിയിൽ സംഭവിച്ചതാണ്. വന്ന വഴിക്ക് ഇതിൻ്റെ ആക്സിൽ ഒടിഞ്ഞു പോയിട്ട് വീൽ ഊരിപ്പോയി. അതേ കിടക്കുന്ന ലോറി കേട്ടോ. ഇവിടുന്ന് അങ്ങനെ അങ്ങോട്ട് ഒട്ടനവധി വണ്ടികൾ ചെറുതും വലുതായിട്ടൊക്കെ ഒരുപാട് വണ്ടികൾ അപകടത്തിൽ പെടുന്നുണ്ട്. അപ്പം ഇന്നേ ദിവസം ഞാൻ യാത്ര ചെയ്തപ്പോൾ കണ്ട അപകടങ്ങളും കാഴ്ചകളൊക്കെയാണ് ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് കേട്ടോ. നമുക്ക് ഈ വഴിക്കൂടെ ഒരു വണ്ടിയെ ഓവർടേക്ക് ചെയ്യുകയാണെങ്കിൽ ഏകദേശം നമുക്കൊരു 3 അല്ലെങ്കിൽ 4 കിലോമീറ്റർ പോയാൽ മാത്രമേ മറ്റൊരു വണ്ടിയുടെ മുമ്പിൽ ഓവർടേക്ക് ചെയ്ത് കയറി പോകാൻ പറ്റുള്ളൂ. അതുപോലെ നമ്മളങ്ങനെ മൂന്നാമത്തെ വളവ് ഇവിടുന്ന് തന്നെ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ എന്നാലും വലിയ അപകടങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല കേട്ടോ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അതൊരു ഭയങ്കര ഒരു തിട്ടാണ്. ഏകദേശം 100-100 അടി ഹൈറ്റ് പൊക്കമുള്ള ഒരു തിട്ടാണ് കേട്ടോ. അപ്പം ഉണ്ടോ, എന്നാലും വണ്ടികൾ ഇഷ്ടം പോലെ ഒഴുകുന്ന ഒരു വഴിയാണ് പുളിയന്മല. ഇതിലെ മൂന്നാറിനും പോകാം, നെടുങ്കണ്ടത്തിനും പോകാം, രാമക്കൽമേടിനും പോകാം, തേക്കടിക്കും പോകാം, കുമളിക്കും പോകാമെന്ന് പറ്റുന്ന ഒരു വഴിയാണ് കേട്ടോ. അപ്പം ഞാൻ വീഡിയോ തുടക്കത്തിൽ തന്നെ ഞാൻ പറഞ്ഞിരുന്നു ഈ വഴിയെപ്പറ്റി. ഒരുപാട് ബോർഡുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ ഇങ്ങനത്തെ ബോർഡുകൾ കാര്യങ്ങളൊക്കെ എന്നാന്ന് ചോദിച്ചാൽ മറ്റുള്ള ബോർഡിൻ്റെയൊക്കെ പിന്നിലൊക്കെ ഇരിക്കുന്നത് കൊണ്ടാണ് കൂടുതലും യാത്ര ചെയ്യുമ്പോൾ ഡ്രൈവർമാർ ശ്രദ്ധിക്കാത്തത്. കൂടുതലും അപകടത്തിൽപ്പെടുന്ന വണ്ടികൾ മറ്റുള്ള സ്റ്റേറ്റിലെ വണ്ടികളാണ് കേട്ടോ. നമ്മുടെ ഇവിടുത്തെ ഇടുക്കി ജില്ലയിലെ വണ്ടികളൊക്കെ വളരെ ചുരുക്കം ഇതേ ഉള്ളൂ കേട്ടോ. കൂടുതലും തമിഴ്നാടും കർണാടകയും ആന്ധ്രയുടെയൊക്കെ വണ്ടികളാണ് ഏറ്റവും കൂടുതൽ പെടുന്നത്. അടുത്ത് നമ്മൾ പോകുന്നത് നമ്മുടെ നാലാമത്തെ വളവിൽ, മൂന്നാമത്തെ വളവ് കഴിഞ്ഞ് നമ്മൾ നാലാമത്തെ വളവിലോട്ടാണ് നമ്മൾ പോകുന്നത്. അതായത് പുളിയന്മലയിൽ നിന്ന് വരുമ്പോൾ, കട്ടപ്പനയിൽ നിന്ന് വരുമ്പോൾ രണ്ടാമത്തെ വളവ്. അപ്പം ഈ വളവ് ഒരു ഭയങ്കര ഒരു വളവാണ് കേട്ടോ. ഇതിന് ഈ വളവിൻ്റെ പേരാണ് പോലീസ് വളവ്. അപ്പോൾ ഈ ഒരു വളവിൻ്റെ പേര് മാത്രമേ നമുക്കറിയത്തുള്ളൂ, പോലീസ് വളവെന്ന് മാത്രം. മറ്റുള്ള വളവിൻ്റെ പേരെന്താണെന്ന് നമുക്കിതുവരെ അറിയത്തില്ല. ഇതാണ് കേട്ടോ നമ്മുടെ പോലീസ് വളവ്. ഇവിടുന്ന് ഒരു പോലീസ് വണ്ടി താഴെ പോയിരുന്നു കേട്ടോ. കൊക്കയ്ക്കകത്തോട്ട് പോയിട്ട് ഒരു പോലീസുകാരൻ മരിച്ചു പോയി കേട്ടോ. അതുകൊണ്ടാണ് പോലീസ് വളവെന്ന് ഈ ഒരു വളവിന് പേര് വന്നിരിക്കുന്നത്. അങ്ങനെ നമുക്കറിയത്തുള്ളൂ കേട്ടോ. മറ്റുള്ള വളവിൻ്റെയൊക്കെ പേരെന്താണെന്ന് നമുക്കറിയത്തില്ല. പക്ഷേ ഈ ഒരു വളവിൽ വരുമ്പോൾ മാത്രമേ ഉള്ളൂ നമ്മൾ വണ്ടികളുടെ തിരക്ക് കാണാത്ത കേട്ടോ. അല്ലെങ്കിൽ ആ മേളിൽ കണ്ട തിരക്ക് തന്നെ ഈ ഒരു വളവത്തും ഉണ്ട് തിരക്ക് കേട്ടോ. എന്നാലും അത്യാവശ്യം നല്ല വീതിയുള്ളൊരു വളവാണ്. നല്ല കട്ട പതിപ്പിച്ചിട്ടുണ്ട്, ടാറിങ് അല്ല. ഈ വളവ് മാത്രമേ ഉള്ളൂ കേട്ടോ കട്ട പതിപ്പിച്ചിരിക്കുന്നത്. കാരണം ഇവിടെ നിന്ന് ടാറ് ചെയ്ത ടാറ് നിൽക്കില്ല, അതുകൊണ്ടാണ് ഈ ഒരു കട്ട ഇവിടെ പതിപ്പിച്ചിരിക്കുന്നത്. സാധാരണ ഇതുപോലുള്ള ക്യാമറകളോണ്ടൊക്കെ വീഡിയോ എടുക്കുമ്പോൾ ബസ്സുകാരൊക്കെ നമുക്ക് ലൈറ്റ് ഇട്ട് കാണിക്കുന്നതാണ്. പക്ഷേ ഇതെന്താണെന്ന് അറിയിച്ചാൽ അതുപോലെ സുരക്ഷിതമായിട്ട് ഡ്രൈവ് ചെയ്യുന്നതിൻ്റെ പേരിലാണ്. അഞ്ചാമത്തെ വളവിലോട്ട് പോവുകയാണ്. നമ്മൾ പുളിയമല വരുമ്പോഴാണ് നമ്മുടെ അഞ്ചാമത്തെ വളവ് തീരുന്നത്. കട്ടപ്പന വരുമ്പം നമ്മുടെ ഒന്നാമത്തെ വളവ്. ഈ വളവിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ, തല കറങ്ങും നമ്മൾ ആദ്യമായിട്ടൊക്കെ ഈ ഒരു വഴിക്ക് വരുന്നവർ ഈ ഒരു വളവ് തിരിയുമ്പം. കാരണം അത്രയും വളഞ്ഞാണ് ഈ റോഡ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കാണുമ്പോൾ അറിയാം, ഞാനിപ്പോൾ വണ്ടിയിലിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്, കാണുമ്പോൾ അറിയാം ആ വളവിൻ്റെ ഒരു അപകടം. കാരണം ഇവിടെ കൂടുതൽ അങ്ങനെ അപകടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. പക്ഷേ സംഭവിക്കാതിരിക്കട്ടെ. എന്നാൽ ഈ ഒരു വളവ് ഭയങ്കരമാണ്, ഈ 5 വളവ്. അപ്പം നമ്മുടെ ഇവിടെ ഒരു ഗ്ലാസ് മിററൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഓപ്പോസിറ്റ് വരുന്നുണ്ടോ, ഈ വളവിൻ്റെ പ്രത്യേകത ഉണ്ടോ, നമുക്ക് ഓപ്പോസിറ്റ് വരുന്ന വണ്ടി നമുക്ക് ഹോണടിച്ച് വന്നാൽ മാത്രമേ നമുക്ക് കാണാൻ പറ്റൂ. അതുപോലത്തെ ഒരു വളവാണ് കേട്ടോ. ഈ വളവ് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ സാധാരണ നമുക്ക് തല കറങ്ങും. ഇനിയിപ്പോൾ നമ്മൾ ചെല്ലുന്നത് നമ്മുടെ പാറക്കടവിലോട്ടാണ് കേട്ടോ. ഈ പാറക്കടവ് വരെ, കട്ടപ്പന പുളിയന്മല മുതൽ പാറക്കടവ് വരെ നമുക്ക് ഇച്ചിരി അപകടം പിടിച്ചൊരു യാത്രയാണ്. അപ്പം നമ്മളങ്ങനെ പുളിയന്മലയിൽ നിന്ന് പാറക്കടവ് വരെയുള്ളൊരു യാത്രയായിരുന്നു കേട്ടോ. അപ്പം ഈ യാത്രക്കിടയിൽ കണ്ട വഴിയിലെ തിരക്കും കാര്യങ്ങളും നമ്മുടെ 5 വളവിൻ്റെ കാഴ്ചയും കണ്ടു നമ്മൾ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ ഈ മെസ്സേജ് നിങ്ങൾക്കായിട്ട് സമർപ്പിക്കുന്നത് ഒട്ടനവധി വിദേശികളും സ്വദേശികളും ഒക്കെ ആയിട്ട് ഒരുപാട് യാത്രക്കാർ ഇതിൽ സഞ്ചരിക്കുന്നതാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് കേട്ടോ. കാരണം നിങ്ങളും ഈ വഴി വരുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. ഇത് ഒരുപാട് ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ട്, പക്ഷേ ഈ ബോർഡുകളൊന്നും നമ്മളത്ര ശ്രദ്ധിക്കുന്നില്ല. മറ്റുള്ള ബോർഡുകളോടൊക്കെ ചേർന്നിരിക്കുന്നതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കാറില്ല.
നമ്മളത് അതിലെയാണ് വന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പുളിയന്മലയിൽ നിന്ന് പാറക്കടവ് വരെയുള്ളൊരു യാത്രയാണ് കേട്ടോ. അപ്പം രണ്ട് മലയുടെ താഴ്വരയിലാണ് ഈ പാറക്കടവ് എന്നൊരു കൊച്ചു ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. ഗ്രാമമല്ല, ചെറിയൊരു സിറ്റി. അതുകൊണ്ടൊരു മലയാണ്. ആ മലയുടെ താഴെ ഭാഗത്താണ് നമ്മുടെ ഈ ഒരു സിറ്റി സ്ഥിതി ചെയ്യുന്നത്. അല്ല, ഇപ്പോൾ ആ കാറ് കടന്നു പോകുന്നിടത്ത് ചെറിയൊരു അപകടം ഉണ്ടായതാണ്. അപ്പോൾ അത് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ എല്ലാ ആൾക്കാർ കണ്ടതാണ്. അപ്പം ഇവിടെ മുതൽ അങ്ങോട്ട് അപകടമാണ്, സൂക്ഷിച്ച് വേണം യാത്ര ചെയ്യാൻ. അപ്പം ഈ വീഡിയോയുടെ മെസ്സേജും ഇൻഫർമേഷൻ കിട്ടി. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ല കേട്ടോ.